നമസ്കാരം. ജനം ടിവിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ അനിൽ നമ്പ്യാർ ഒരു ചെറിയ പോസ്റ്റ് ഇടുന്നു കഴിഞ്ഞ ദിവസം. അതിങ്ങനെയാണ്: ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ nila nambiar എന്ന വ്യാജ പേരും സ്വീകരിച്ച് പോൺ സൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. ആനയ്ക്ക് ഹിന്ദു പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്ത് ഹിന്ദു നാമധേയമായി കൂടാ എന്നാണ് അവരുടെ വാദം. വിചിത്രമായി വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. പബ്ലിക്കായി തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദു എല്ലാവർക്കും കയറിക്കൊട്ടാവുന്ന ചെണ്ടയല്ല. കൈയും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്തു തോന്നിയാസവും ആവാമെന്ന് ധരിക്കേണ്ട. ഈ പോസ്റ്റിലൂടെയാണ് nila nambiar എന്ന പേര് ഞാൻ ആദ്യം കേൾക്കുന്നത്. അതുകൊണ്ട് ഞാൻ nila നമ്പ്യാരെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഗൂഗിളിലുമൊക്കെ സെർച്ച് ചെയ്തു നോക്കി. ഞെട്ടിപ്പോയി. nila nambiar എന്ന പേരിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടുണ്ട്. അവരുടെ ചില അഭിമുഖങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുമുണ്ട്. അവർ മോഡലാണ് എന്ന് അവകാശപ്പെടുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അവരുടെ റീൽസുകളും ഷോർട്സുകളും ധാരാളമുണ്ട്. ലക്ഷക്കണക്കിന് പേർ കാണുന്ന ഷോർട്സുകൾ. അവർ ആടിയും പാടിയും അടുക്കളപ്പണി ചെയ്തും ആറ്റിൽ കുളിച്ചുമൊക്കെയുള്ള റീൽസുകളുടെ പെരുന്നാളാണ് എല്ലായിടത്തും. അവരുടെ അഭിനയ മികവ് കൊണ്ടോ അവരുടെ പ്രതിഭ കൊണ്ടോ അല്ല, നേരെ മറിച്ച് മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടാണ് അവർ ഇത്രയേറെ പ്രശസ്തി നേടിയത്. അവരൊരു പോൺ നായികയെ പോലെ അർദ്ധനഗ്നത പ്രകടിപ്പിച്ച് റീൽസുകളെടുത്ത് ആളുകളെ ആകർഷിക്കുന്നു. അവരുടെ അഭിമുഖത്തിൽ അവർ പറയുന്നത് അവർക്ക് ഭർത്താവും മക്കളുമുണ്ട്, ഭർത്താവാണ് പ്രചോദനം, പൂർണ്ണ സമ്മതത്തോടെയാണ് അവരിത് ചെയ്യുന്നത്, അവരുടെ തൊഴിലാണ്, മക്കൾക്കൊന്നും അറിയില്ല, അവർക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നറിയില്ല, പക്ഷേ അവരുടെ ജീവിതത്തിന് വേണ്ടി കൂടിയാണല്ലോ ഇത് ചെയ്യുന്നത് എന്നോർക്കുമ്പോൾ ഒരു വിഷമവുമില്ല. അവരുടെ റീൽസുകൾ എല്ലാം പോൺ സൈറ്റുകളെ ഓർമ്മിപ്പിക്കുന്നവയാണ്. സോഷ്യൽ മീഡിയയിലെ ഞരമ്പ് രോഗികൾക്ക് അവർ ഹരമാകുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഇത്തരം പോൺ ചിത്രങ്ങളിലൂടെ പോൺ വീഡിയോകളിലൂടെ അത് മോഡലിംഗ് ആണ് എന്ന് പറഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ ഇടപെടുന്നത് ഉചിതമോ എന്നത് ആലോചിക്കേണ്ടതാണ്. എന്നാൽ അതല്ല ഇവിടുത്തെ വിഷയം. അവരുടെ പേര് nila nambiar എന്നല്ല, ആസിയ എന്നാണ്. അവരൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് മുസ്ലിം ഭർത്താവിനെ വിവാഹം കഴിച്ച് മുസ്ലിം കുടുംബമായി ജീവിക്കുന്നവരാണ്. അതിൽ അവർക്ക് അവകാശമുണ്ട്. ആ സമുദായത്തിൽ അവർക്ക് ചില എതിർപ്പുണ്ടായപ്പോൾ അതവരുടെ നഗ്ന വീഡിയോകൾ കൊണ്ടല്ല, മാറിടം കാട്ടിയ ദൃശ്യങ്ങൾ കൊണ്ടല്ല, അവർ ജീൻസും ടോപ്പുമൊക്കെ ഇട്ട് തട്ടമൊന്നും ധരിക്കാതെ ഫോട്ടോ ഷൂട്ടിംഗ് നടത്തിയത് കൊണ്ടാണ്. അതുകൊണ്ട് അവർ പൊടുന്നനെ അവരുടെ പേര് nila nambiar എന്നാക്കി മാറ്റുന്നു. അവരുടെ ഭർത്താവിൻ്റെ പേരിനൊപ്പം നമ്പൂതിരിയും ചേർത്തെന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. അവർ ഔദ്യോഗികമായി ഹിന്ദുമതം സ്വീകരിച്ചിട്ടുണ്ടോ, ഹിന്ദു വിശ്വാസത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് ഒരു തെളിവുമില്ല. അവർ ഹിന്ദുമതത്തിലേക്ക് വന്നതായോ ഹിന്ദു വിശ്വാസം സ്വീകരിച്ചതായോ ഹിന്ദു ആരാധനാലയങ്ങളിൽ പോകുന്നതായോ ആർക്കും അറിയില്ല. എന്നാൽ അവരിപ്പോൾ പറയുന്നു, എന്നെ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്താക്കിയത് കൊണ്ട് ഞാൻ ഹിന്ദു നാമം സ്വീകരിച്ചെന്ന്.
ഇത് ഹിന്ദു വിശ്വാസികൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. കാരണം ഇസ്ലാം മതത്തിൽ നിന്നും ഒരാൾ പുറത്താകുമ്പോൾ അവർ ഹിന്ദുമതം സ്വീകരിക്കാതെ, ഹിന്ദു വിശ്വാസത്തിലേക്ക് വരാതെ, അവരെ പുറത്താക്കിയ അശ്ലീല പ്രവൃത്തി തുടരാൻ അവർ ഹിന്ദു നാമം സ്വീകരിക്കുന്നത് ഉചിതമാണോ? അവർ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഹിന്ദു സമുദായം ഏറ്റെടുക്കേണ്ടതുണ്ടോ? ഈ ചർച്ചയാണ് അനിൽ നമ്പ്യാർ തുടങ്ങി വെച്ചത്. അവർ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയതോ ഹൈന്ദവ ആരാധനയിൽ കേന്ദ്രീകരിക്കുന്നതോ ആർക്കും അറിയില്ല. അവർ nila nambiar എന്ന പേര് സ്വീകരിച്ച് അശ്ലീല വീഡിയോകൾ ഇറക്കുന്നു എന്നല്ലാതെ അവർക്ക് ഹിന്ദു സമുദായവുമായി ഒരു ബന്ധവുമില്ല. ഇത് അധിക്ഷേപമാണ്, ഇത് മതവിദ്വേഷമാണ് എന്ന് ഹിന്ദു വിശ്വാസികൾ പറഞ്ഞാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? കൗമുദി ചാനലിലെ അഭിമുഖത്തിൽ അവരോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ആനയുടെ പേരെല്ലാം ഹിന്ദു പേരുകളല്ലേ, ആനകളെല്ലാം ഹിന്ദുക്കളായതുകൊണ്ടാണോ എന്നാണ്. എത്ര വിചിത്രമായ മറുപടിയാണ്. ആർക്കും ഏത് പേരും സ്വീകരിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എങ്ങനെയാണ് ഒരാൾക്ക് മതം മാറിയാൽ പോലും ജാതി മാറാൻ കഴിയുന്നത്? ഇവർ നമ്പ്യാർ എന്ന് സ്വീകരിക്കുമ്പോൾ നമ്പ്യാർ സമുദായത്തിന് അത് അസ്വസ്ഥതയുണ്ടായാൽ ആര് സമാധാനം പറയും? നമ്പ്യാർ എന്നത് ഒരു ജാതി പേരാണ്. അത് നമ്പ്യാർ സമുദായത്തിൽപ്പെട്ടവർ മാത്രം ഉപയോഗിക്കേണ്ടതാണ്. nila nambiar എന്ന് പേരിട്ടാൽ മുസ്ലിമായ ആസിയ നമ്പ്യാരാകുന്നില്ല. അവർ മതം മാറി ഹിന്ദുവായാൽ പോലും അവർ നമ്പ്യാരാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്പ്യാർ എന്ന് അവർക്ക് പേരിടുകയും ആ പേരിൽ അവർ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നത്? ഇത് നമ്പ്യാർ സമുദായത്തിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ടും അസ്വസ്ഥതയും ഹിന്ദു സമുദായത്തിന്റെ വികാരവും കണക്കിലാക്കേണ്ടതില്ലേ? ഏതെങ്കിലും ഒരാൾക്ക് പോൺ സൈറ്റിൽ അഭിനയിക്കണമെങ്കിൽ ഹിന്ദു പേര് സ്വീകരിച്ചാൽ മതി, ഹിന്ദു ആവുക പോലും വേണ്ട എന്ന് പറയുന്നത് ഈ സമുദായത്തോട് കാട്ടുന്ന അങ്ങേയറ്റത്തെ അവഹേളനമല്ലേ? സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് ഇത് തന്നെയാണ്. തീർച്ചയായും അവർ തെറ്റുതിരുത്തേണ്ടതുണ്ട്. ജയകുമാർ എന്നു പേരുള്ള ഒരു ഹിന്ദു വിശ്വാസിയുടെ കുറിപ്പ് കൂടി ഞാൻ വായിക്കാം. മലപ്പുറത്ത് നിന്ന് മഹല്ല് കമ്മിറ്റി പുറത്താക്കിയ നമ്പ്യാർ കുട്ടി ഇതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അല്ല നമ്പ്യാർ കുട്ടിയുടെ കാര്യം മഹല്ല് കമ്മിറ്റിയാണോ തീരുമാനിക്കുന്നത് എന്ന്. എന്നാൽ കഥ ഇങ്ങനെയാണ്. ഓളുടെ പേര് ആസിയ നവാസ്. nila nambiar എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ അവിടോ ഇവിടോ കാണിച്ച് വൈറലായ ആ ചേച്ചി, കുളിക്കാൻ പോകുന്ന റീൽസ്, മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന റീൽസ്, തുണി അലക്കുന്ന റീൽസ്, വെള്ളത്തിൽ കച്ച കെട്ടി കുളിക്കുന്ന റീൽസ്, അങ്ങനെ റീൽസ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഹരമായ ചേച്ചിയെ എല്ലാവരും nila nambiar എന്ന് വിളിക്കുന്നു. നെറ്റിയിൽ കുറിയും സിന്ദൂര രേഖയുമൊക്കെയായി ഒരു നാടൻ ഹിന്ദു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ഹിന്ദു വീട്ടമ്മയുടെ ഭാവവും രൂപവും പകർന്നുകൊണ്ട് ഈ നാളുകൾ അത്രയും ഈ ഇക്കിളി വീഡിയോ ഇറക്കിയ ആ സഹോദരി ഒരു മുസ്ലിമായിരുന്നു.
അതുകൊണ്ട് സംഭവം വിവാദമായപ്പോൾ പള്ളി അവളെ പുറത്താക്കി. പള്ളി കമ്മിറ്റിയുടെ തീരുമാനം മതപരം മാത്രം. പക്ഷേ ഈ നാളുകളിൽ എല്ലാം സ്വന്തം മതത്തെ ചില്ലിട്ട് മൂടി വെച്ചുകൊണ്ട് ഒരു ഹിന്ദു നാമം തെരഞ്ഞെടുത്ത് ഹിന്ദു സ്ത്രീകളെ സമൂഹത്തിൽ എത്രത്തോളം മോശമാക്കാമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട് ഇവർ. സമാധാന മതക്കാരിയാണ് ആസിയ. പക്ഷെ ചെയ്യുന്ന തൊഴിൽ പുറത്തു പറയാൻ കൊള്ളാത്തത് കൊണ്ട് ഹിന്ദുവിന്റെ പേരായ nila nambiar എന്ന് ഉപയോഗിക്കുന്നു. കെട്ടിയോൻ മുസ്ലിം തന്നെ, പേര് നവാസ്. പക്ഷേ അതും നവാസ് എന്ന പേര് മാറ്റി നമ്പൂതിരി പേരിലാണ് ഈ കച്ചവടം നടത്തുന്നത്. ഇവരെ പോലെയുള്ളവർക്കെതിരെ പ്രതികരിക്കാൻ കേരളം മടിക്കരുത്. പള്ളി കമ്മിറ്റി എടുത്ത നിലപാട് മാതൃക എന്തുകൊണ്ട് ഇത്തരം കൂട്ടർക്കെതിരെ ഹിന്ദു സമൂഹത്തിന് ചെറുവിരൽ അനക്കാൻ സാധിക്കാത്തത്? ഹിന്ദു അല്ലാത്ത ഒരാൾ ഹിന്ദു നാമം പറഞ്ഞുകൊണ്ട് ഹിന്ദു സ്ത്രീകളെ അല്ലേ ഈ നാളുകളിലെല്ലാം ആക്ഷേപിച്ചത്? ഇവൾ നടത്തിയ കച്ചവടം കാണാൻ കുറച്ചേലും മാന്യതയുള്ള ചിത്രങ്ങൾ മാത്രം പോസ്റ്റിലിടുന്നു ജയകുമാർ. അതിസ്വാഭാവികമായൊരു പ്രതികരണമാണ് ജയകുമാർ നടത്തിയത്. ദയവായി ആസിയ തെറ്റിദ്ധരുത്തണം. ആസിയയ്ക്ക് മാതാപിതാക്കൾ നൽകിയിരിക്കുന്ന പേരുപയോഗിച്ച് ഈ പണി ചെയ്യുക. അത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഒരു മതത്തെയും പ്രതിഫലിപ്പിക്കാത്ത പേരാണ് തിരഞ്ഞെടുക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്പ്യാർ എന്ന വാലുപയോഗിക്കുന്നത് അനുചിതമാണ്. ദയവായി ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ഈ പോൺ നടിയെ അനുവദിച്ചുകൂടാ.